അഹമ്മദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഹായ്.
ഇത് അതാരാ?
സൗണ്ട് കേട്ടിട്ട് മനസ്സിലായില്ലേ?
ഹായ്.
അള്ളാഹുവേ.
അഹമ്മദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലത്താണ് തോന്നുന്നു. അതെ, ആഹ് ഞാൻ അങ്കമാലി ഡയറീസും ആടിനും ശേഷം ഏത് സിനിമ ചെയ്യണം എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന സമയമാണ് അത്. കൺഫ്യൂഷൻ അല്ല, കാരണം ആഹ് അങ്കമാലി ഡയറീസും ആടും സൂപ്പർ ഹിറ്റായി. അപ്പം ഇനി വലിയ വലിയ സിനിമകൾ ചെയ്യണം, ഇങ്ങനെയുള്ള സിനിമകൾ ചെയ്യണം എന്നുള്ള പല ഉപദേശങ്ങൾ പല കോർണേഴ്സിൽ നിന്ന് വരുന്ന സമയം. പക്ഷെ എനിക്ക് അടുത്ത സിനിമ എന്താണെങ്കിലും അത് ഫ്രൈഡേയുടെ ഒരു സിഗ്നേച്ചർ സിനിമ ആവണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം എന്നെ ആഹ്, രജിഷ വിജയൻ വിളിക്കുന്നു. എന്നിട്ട്, ചേട്ടാ, ഞാനിങ്ങനെ ഒരു സ്ക്രിപ്റ്റ് കേട്ടു, എനിക്ക് ഭയങ്കര വർക്കായി, അപ്പം ചേട്ടനൊന്ന് കേട്ട് നോക്കാവോ, you will understand that better എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് അഹമ്മദ് എന്നെ കാണാൻ വരുന്നത്. ഞാൻ ആ സ്ക്രിപ്റ്റ് I think ഒരു രണ്ട് രണ്ടര മണിക്കൂർ എടുത്ത് ഫുള്ളായിട്ട് കേൾക്കുകയും ഐ ഞാൻ അഹമ്മദിന്റെ ഒരു ബോഡി ലാംഗ്വേജ് ഞാനിങ്ങനെ ഓരോ ഫ്രെയിം ഞാൻ ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ട്, എന്റെ പല കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. അഹമ്മദിനറിയാം. അങ്ങനെ അതിൽ കൺവിൻസ്ഡ് ആയി. അന്ന് തന്നെ ഞാൻ അഹമ്മദിന് അഡ്വാൻസ് കൊടുക്കണ്ടായി. അപ്പൊ അഹമ്മദ് എന്ന് കണ്ണു നിറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ചേട്ടാ, ഞാൻ പതിനാറോളം പ്രൊഡ്യൂസേഴ്സിനോട് പോയിട്ട് ഇത് പതിനേഴാമത്തെ ആളാണ് ചേട്ടൻ, എനിക്കിന്ന് അഡ്വാൻസ് കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ പറഞ്ഞു, I am convinced, Ahmed, I mean and അങ്ങനെയാണ് ജൂൺ എന്ന് പറയുന്ന സിനിമ ഉണ്ടാവുന്നത്. Ahmed, I must tell you that, I mean, പാർവതിയോട് പറയാണ് ഞാൻ, uh, ഇത് എന്റെ ഇരുപത്തി മൂന്നാമത്തെ സിനിമയാണ്. ഇപ്പൊ ആട് ത്രീയുടെ സെറ്റിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഞാൻ ചെയ്ത ഇരുപത്തിരണ്ട് സിനിമകളിൽ June is one of the film which is very close to my heart, and Ahmed, thanks for giving us June. And ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഡയറക്ടേഴ്സ് അവരുടെ മേഖലയിൽ ആഹ് ഓരോ സക്സസ് ആവുന്ന കാണുന്നത് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അഹമ്മദ്, ഡേ ബൈ ഡേ അഹമ്മദിന്റെ ഗ്രോത്ത് കാണുമ്പോൾ I feel very happy. ഇന്ന് അഹമ്മദ് വേറെ സിനിമകൾ ചെയ്തു, ആഹ് മലയാളത്തിലെ ആദ്യത്തെ വെബ് സീരീസ് ചെയ്തു. ഇന്ന് കെ സി എഫ് ടു ഞാൻ കണ്ടപ്പോൾ അഹമ്മദിനെ വിളിച്ചിരുന്നു. I really loved it, way to go എന്ന് ഞാൻ പറഞ്ഞു. ആൻഡ് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ അഹമ്മദും ഞാനും കുറച്ച് നാളായിട്ട് ആഹ് ഒരു ഡിസ്കഷനിലാണ്. If everything goes fine, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അഹമ്മദും ഫ്രൈഡേ ഫിലിം ഹൗസും ചേർന്ന് ചിലപ്പോൾ ഒരു സിനിമ ചെയ്തേക്കാം. അതിന്റെ ഡിസ്കഷനിലാണ്. അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും പറയാറായിട്ടില്ല. എന്റെ തോട്ട് ഞാനും, അല്ലേ, അഹമ്മദിനറിയാം, എന്റെ തോട്ട് ഞാനും അഹമ്മദും ഒക്കെ ആഹ് പലവട്ടം ഡിസ്കസ് ചെയ്തൊരു കാര്യമാണ്. Anyways, wishing you all the very best, Ahmed, for your next film also. അത് കഴിഞ്ഞിട്ട് ഇൻഷാല്ല നമുക്ക് പറ്റുകയാണെങ്കിൽ ഒന്നിക്കാം. God bless.
ചെറുപ്പമല്ലേ, ഭയങ്കര സ്പെഷ്യൽ.